പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം ദാറുഖുത്നി ഉദ്ധരിച്ച സ്വഹീഹായ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ ഫറള ഫറായിദ ഫലാ തുളയ്യിഊഹ. അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് മേൽ ഒരുപാട് കാര്യങ്ങൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. ആ നിർബന്ധമാക്കിയ കാര്യങ്ങൾ നിങ്ങൾ ഒന്നുപോലും നിങ്ങൾ വീഴ്ച വരുത്തരുത് എന്ന്. അപ്പൊ ഒരു എങ്ങനെ ഒരു മുസ്ലിമായി ജീവിക്കാൻ നമ്മൾ ഏറ്റവും ചെറു ഏറ്റവും മിനിമം നിലയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം നബി പഠിപ്പിക്കും. ഒന്ന്, അള്ളാഹു നിങ്ങൾക്ക് നിർബന്ധമായ കാര്യങ്ങൾ യാതൊരു കാരണവശാലും നിങ്ങൾ വീഴ്ച വരുത്താനോ അത് ഒഴിവാക്കാനോ പാടില്ല എന്നാണ്. അപ്പൊ നിർബന്ധമായ കാര്യങ്ങൾ നമ്മുടെ ഭാഗത്ത് മുസ്ലിമായ നിലയിൽ നിർബന്ധമായി ചെയ്തു തീർക്കേണ്ട സംഗതികളാണ്. രണ്ടാമത് പറഞ്ഞു, ഹദ്ദദ ഹുദൂദൻ ഫലാ തഅ്തദൂഹ. മുസ്ലിം എന്ന നിലയിൽ അള്ളാഹു നിങ്ങൾക്ക് ചില അതിർവരമ്പുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ അതിർവരമ്പുകൾ നിങ്ങൾ അതിക്രമിച്ച് കടക്കുകയും ചെയ്യരുത് എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ ജീവിക്കുകയാണ് നമുക്ക് മാക്സിമം പോകാൻ പറ്റുന്ന വരെ ഒരു ബൗണ്ടറി നമുക്കുണ്ട് അർത്ഥം. ആ ബൗണ്ടറിക്ക് ഉള്ളിലും, അത് എന്തുകൊണ്ടാണ്? മുസ്ലിം ആയതുകൊണ്ടാണ്. നമുക്ക് ആ അള്ളാഹു നിശ്ചയിച്ച ബൗണ്ടറി വരെ മാക്സിമം പോകാം, അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല. അപ്പൊ രണ്ടാമത്തെ കാര്യം, നമുക്ക് നിശ്ചയിച്ച ആ വളയത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ സംഗതി. വഹറമ അഷിയാഅൻ ഫലാ തൻതഹികുഹ. നിങ്ങൾക്ക് മേൽ അല്ലാഹു സുബ്ഹാനഹു വതആല ചില കാര്യങ്ങൾ നിഷിദ്ധമാക്കിയിട്ട് പാടില്ല, അരുത് എന്ന് നിങ്ങൾ ഒരിക്കലും ഒരു കാരണവശാലും ആ നിഷിദ്ധമാക്കിയ കാര്യങ്ങളിലേക്ക് പ്രവേശിക്കരുത്. നിങ്ങളോട് ചെയ്യരുതെന്നും പാടില്ല എന്ന് പറഞ്ഞ ഹറാമിലേക്ക് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് കടന്നു പോകാൻ പറ്റില്ല, പോകാൻ പാടില്ല. നാലാമത് പറഞ്ഞു, വമാ സക്കത്ത അൻഹു. നിങ്ങൾക്ക് മേൽ എന്തൊക്കെ കാര്യത്തിൽ മൗനം അവലംബിച്ചിട്ടുണ്ടോ അത് നിങ്ങൾക്ക് കാരുണ്യമാണ്. ഫലാ തബ്അഹൂഹ. പിന്നെ നിങ്ങൾ അതിന്റെ പേരിൽ ചുഴിന്ന് അന്വേഷിക്കരുത്. ചില കാര്യങ്ങളൊക്കെ കൃത്യമായി നമ്മോട് പറയാത്ത, ഇന്നതുപോലെ ചെയ്യണം, ഇങ്ങനെ ആയിരിക്കണം എന്ന് പറയാത്ത ചില സംഗതികളുണ്ട്. അത് മനഃപൂർവ്വം തന്നെ പറയാത്തതാണ്. എന്തിന്റെ പേര്? അത് നമ്മോടുള്ള കാരുണ്യത്തിന്റെ പേരിൽ നമുക്ക് അല്പം വിശാലതയുള്ള ഒരു ചില വിഷയങ്ങളൊക്കെ ഉണ്ടാവും. ആ വിഷയങ്ങൾക്ക് മേൽ നിങ്ങൾ പിന്നെ ചുഴിന്ന് അന്വേഷിച്ച് പോയിട്ട് നിങ്ങൾ കൂടുതൽ കുടുസാക്കി മാറ്റി നിർത്തണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പറയാത്ത മൗനം അവലംബിച്ച വിഷയത്തിൽ നമ്മൾ എന്താണോ നമുക്ക് അതിൽ നിന്ന് ബോധ്യപ്പെടുന്നത്, നമ്മുടെ മനസ്സും മനസാക്ഷിയും എന്താണോ അതിൽ നിന്ന് പറയുന്നത് അതനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കുവാൻ ഇളവ് നൽകപ്പെട്ട വിഷയങ്ങൾ നമ്മളായിട്ട് പോയി ചുഴിന്നന്വേഷിച്ച് കൂടുതൽ സങ്കീർണമാക്കി പ്രയാസപ്പെടുത്തരുത് എന്നാണ്. ഈ നാല് കാര്യങ്ങളാണ് ഒരു മുസ്ലിം മിനിമം പാലിക്കേണ്ടത്. നിർബന്ധമാക്കിയ കാര്യങ്ങൾ ഒന്നുപോലും വീഴ്ച വരുത്താതെ പൂർണ്ണമായി ചെയ്യുക. അള്ളാഹു നിശ്ചയിച്ച അതിർ വരമ്പുകൾ അതിർ ലംഘിക്കാതിരിക്കുക. നിഷിദ്ധമാക്കിയ യാതൊന്നിലേക്കും പ്രവേശിക്കാതിരിക്കുക. നമ്മോട് കാരുണ്യമെന്ന നിലയിൽ മൗനം അവലംബിച്ച വിഷയത്തിൽ നമ്മളായിട്ട് സങ്കീർണമാക്കാതിരിക്കുക. ഇത് നാലും പാലിച്ചാൽ നമുക്കൊരു യഥാർത്ഥ മുസ്ലിമായിക്കൊണ്ട് ജീവിക്കാൻ സാധിക്കുന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മൾ ആ കാര്യത്തിൽ അല്പം സൂക്ഷ്മതയും ശ്രദ്ധയും പുലർത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.